നമസ്കാരം. ബീഹാറിൽ രാഹുൽ ഗാന്ധിയല്ല sreeraman. rahul ഗാന്ധിയെ ശ്രീരാമനാക്കി ബീഹാറിൽ congress ഇന്റെ പോസ്റ്റർ പ്രചരണം. ലോക്സഭാ ഇലക്ഷന് കളമൊരുങ്ങുമ്പോൾ, rahul ഗാന്ധി തരംഗം ആഞ്ഞു വീശുമ്പോൾ തങ്ങളുടെ പ്രചരണ തന്ത്രങ്ങൾക്ക് ഒരു മാറ്റം വരുത്താൻ തുടങ്ങിയിരിക്കുകയാണ് congress. ഉത്തരേന്ത്യയിലടക്കം തീവ്ര ഹിന്ദുത്വ നിലപാടിലേക്ക് congress മാറിയതിന്റെ പ്രചരണ പരിപാടികളും പോസ്റ്ററുകളുമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇതിൽ ഏറ്റവും അവസാനം ബീഹാറിൽ rahul ഗാന്ധിയെ ശ്രീരാമനാക്കിയുള്ള ഒരു പോസ്റ്ററാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. rahul ഗാന്ധിയെ രാമനാക്കി ബീഹാറിൽ congress ഇന്റെ പ്രചരണം. ഫെബ്രുവരി 3-ന് പട്നയിൽ rahul ഗാന്ധി നയിക്കുന്ന congress ഇന്റെ മെഗാ റാലിയുടെ പ്രചരണാർത്ഥം സ്ഥാപിച്ച പോസ്റ്ററുകളിലാണ് rahul ഗാന്ധിയെ രാമനാക്കി ചിത്രീകരിച്ചിരിക്കുന്നത്. അവർ രാമനാമം ജപിച്ചിരിക്കട്ടെ, നിങ്ങൾ സ്വയം രാമനാകും എന്നും പോസ്റ്ററിൽ വ്യക്തമാക്കുന്നു. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മൻമോഹൻ സിംഗ് എന്നിവരുൾപ്പെടെയുള്ള ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും പോസ്റ്ററിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പാർലമെന്റ് പശ്ചാത്തലമാവുന്ന പോസ്റ്ററിൽ രാമന്റെ ചിത്രത്തിലെ തല മാത്രം മാറ്റി രാഹുലിന്റെ ചിത്രം ചേർക്കുകയായിരുന്നു. മുമ്പ് ഉത്തർപ്രദേശിൽ രാഹുലിനെ രാമനായി ചിത്രീകരിച്ച് പോസ്റ്ററുകൾ ഇറക്കിയിരുന്നു. അന്ന് മോദിയെ രാവണനായാണ് പോസ്റ്ററിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. നിലവിൽ congress തങ്ങളുടെ രാഷ്ട്രീയ പ്രചരണ തന്ത്രങ്ങൾ ഉത്തരേന്ത്യയിൽ തീവ്ര ഹിന്ദുത്വ നിലപാടിലേക്ക് മാറ്റിയതായിട്ടാണ് സമീപകാലത്തെ വാർത്തകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ബാബരി മസ്ജിദ് നിന്നിരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിയണമെങ്കിൽ ഞങ്ങളെ അധികാരത്തിലേറ്റണമെന്ന് മുന്നോട്ട് വന്നത് congress ഇന്റെ മുൻ മുഖ്യമന്ത്രി തന്നെയായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ rahul ഗാന്ധിയും മോഡിയുടെ വഴിയെ തന്നെ പോകുന്നുവോ എന്ന തരത്തിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാവുന്നു. കാരണം മോഡി അധികാരത്തിലെത്തുമ്പോൾ ഓരോ ആളുകളുടെ അക്കൗണ്ടിലും 15 ലക്ഷം രൂപ ഞാൻ ഇട്ടുതരാം എന്ന ഗിമ്മിക്കുകളുമായിട്ടാണ് അധികാരത്തിലേറിയത്. എന്നാൽ 2 ദിവസം മുമ്പ് രാഹുലും തന്റെ പ്രസ്താവനയിൽ സമാന രീതിയിലുള്ള പ്രഖ്യാപനം മുന്നോട്ട് വെച്ചത് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്ക് അവസരമൊരുക്കി. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ രംഗപ്രവേശനം, രാഷ്ട്രീയത്തിലേക്കുള്ള ഔദ്യോഗികമായിട്ടുള്ള രംഗപ്രവേശനം കുംഭമേളത്തിൽ പങ്കെടുത്ത് ഗംഗയിൽ സ്നാനം ചെയ്തിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും രാഹുലിന്റെ നേതൃത്വത്തിലുള്ള congress ഉത്തരേന്ത്യയിൽ മറ്റൊരു രാഷ്ട്രീയ കളിയാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായിട്ടും തീവ്ര ഹിന്ദുത്വ നിലപാടിലേക്ക് ഉത്തരേന്ത്യയിൽ congress ഇന്റെ പ്രചരണ തന്ത്രങ്ങൾ മാറുന്നു എന്നതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇപ്പോൾ ഫെബ്രുവരി 3-ൽ ബീഹാറിൽ നടക്കാൻ പോകുന്ന റാലിയോടനുബന്ധിച്ച് രാഹുലിനെ രാമനാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളാണ്. തീർച്ചയായിട്ടും ഉത്തരേന്ത്യയിലെ ഭൂരിഭാഗം വരുന്ന hindu വോട്ട് ബാങ്കുകളെ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രചരണങ്ങൾക്കാണ് rahul ഇപ്പോൾ തന്ത്രങ്ങൾ മെനയുന്നത്. News desk, national news.